തൃശ്ശൂർ കെ.എസ്.ആർ.ടിസി ബസ് സ്റ്റാൻഡ് നവീകരണവുമായി ബന്ധപ്പെട്ട് ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ രാമനിലയം ഗസ്റ്റ് ഹൌസിൽ യോഗം ചേർന്നു. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ആധുനിക കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണം കാലതാമസമില്ലാതെ ചെയ്തു തീർക്കാൻ യോഗം തീരുമാനിച്ചു. ഒരാഴ്ചയ്ക്കകം നിലവിലുള്ള കെഎസ്ആർടിസി കെട്ടിടം പൊളിക്കുന്നതിനുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയാകും. തൃശൂരിന്റെ സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന രീതിയിലായിരിക്കും ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുന്നത്. റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ, പി ബാലചന്ദ്രൻ എംഎൽഎ, mayor M K Varghese, KSRTC MD Pramod Shankar എന്നിവരുടെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. ബസ്സുകൾ കൃത്യമായി കയറ്റി നിർത്താനും തൊഴിലാളികൾക്ക് സുരക്ഷിതമായി തൊഴിലെടുക്കാനുള്ള മികച്ച സൗകര്യങ്ങളോടുകൂടിയ കെട്ടിടമാണ് നിർമ്മിക്കുക. പുതിയ പദ്ധതിയുടെ രൂപരേഖയും രേഖാചിത്രവും ഉൾപ്പെടെ തയ്യാറാക്കും. ക്യാന്റീനും യാത്രക്കാർക്ക് ബസ് കാത്തിരിക്കാനുള്ള ഇടവും ശുചിമുറിയും ഒരുക്കും. ഗതാഗതത്തിന് കൃത്യത വരുത്തിക്കൊണ്ട് ബസ്സുകൾക്ക് പോകുന്നതിനും ഇറങ്ങുന്നതിനും സൗകര്യമൊരുക്കുമെന്ന് റവന്യൂ മന്ത്രി പറഞ്ഞു. കോർപ്പറേഷന്റെ സഹകരണം ആവശ്യമാണെന്നും നിലവിലുള്ള കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡ് പൊളിച്ചാൽ യാത്രക്കാർക്ക് തടസ്സം സൃഷ്ടിക്കാത്ത രീതിയിൽ താൽക്കാലിക ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുമെന്നും പി ബാലചന്ദ്രൻ എംഎൽഎ പറഞ്ഞു. തൃശൂർ റെയിൽവേ സ്റ്റേഷനും കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡുമായി ബന്ധിപ്പിക്കുന്ന നിലയിൽ ആകാശപാത ഒരുക്കും. കോർപ്പറേഷൻ ഏറ്റെടുത്ത് ആകാശപാത നിർമ്മാണം നടത്താമെന്ന് മേയർ യോഗത്തെ അറിയിച്ചു. കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡ് തൃശൂർ നിയോജക മണ്ഡലം എംഎൽഎയുടെ നവകേരളം സദസ്സ് ഫണ്ടിൽ നിന്ന് 7 കോടി രൂപ, 2024-25 ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 2.5 കോടി രൂപയും ഉപയോഗിച്ചാണ് നവീകരണം. എംഎൽഎ ഫണ്ടിൽ നിന്ന് ആവശ്യമായിട്ട് ഇനിയും തുക നൽകുമെന്ന് യോഗത്തെ അറിയിച്ചു. PWD structural engineer, executive engineer, KSRTC PWD ഉദ്യോഗസ്ഥർ, കൌൺസിലർമാരായ സതീഷ് കുമാർ, അനൂപ് ഡേവിസ് കാട, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. മന്ത്രിമാരും സംഘവും കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡും പരിസരവും സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി.